രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പരീക്ഷ എൻ I O എസിൻ്റെ plus two S S L C പരീക്ഷാ ഫീ അടയ്ക്കുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതാണ്. പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം ജൂൺ ഏഴാം തീയതി മുതൽ ജൂലൈ ആറാം തീയതി വരെ ഫൈൻ ഇല്ലാതെ പരീക്ഷാ ഫീസ് അടയ്ക്കുവാൻ സാധിക്കും. എന്നാൽ ജൂലൈ ഏഴാം തീയതി മുതൽ ജൂലൈ പതിനാറാം തീയതി വരെ ഒരു വിഷയത്തിന് നൂറ്റി അൻപത് രൂപ ഫൈനോടുകൂടി മാത്രമാണ് പരീക്ഷാ ഫീ അടയ്ക്കുവാനായി സാധിക്കുകയുള്ളൂ. ജൂലൈ പതിനേഴ് മുതൽ ജൂലൈ ഇരുപത്തി ആറാം തീയതി വരെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പരീക്ഷയുടെ ഫീസിൻ്റെ ഫൈൻ മാത്രം വരുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് ഒരു സബ്ജക്റ്റായാലും അഞ്ച് സബ്ജക്റ്റായാലും ആയിരത്തി അറുന്നൂറ് രൂപ ഫൈൻ വരുന്നതാണ്. അതുകൊണ്ട് ജൂലൈ ആറാം തീയതിക്ക് മുൻപായി പരീക്ഷാ ഫീ അടയ്ക്കുവാനായിട്ട് പരിശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് ആ പരീക്ഷയിൽ നിങ്ങൾ തോറ്റിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ പരീക്ഷ എഴുതുവാനായിട്ട് അതിൻ്റെ ഫീ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം നിങ്ങൾ പരീക്ഷാ ഫീ അടയ്ക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. Okay, thank you.